വെടിനിർത്തലിന് മണിക്കൂറുകൾ മാത്രം അവശേഷിക്കെ വീണ്ടും അനിശ്ചിതത്വത്തിലേക്ക് പോവുകയാണ് ഗാസ. മോചിപ്പിക്കുന്ന ബന്ദികൾ ആരൊക്കെ എന്ന് ഹമാസ് വെളിപ്പെടുത്താതെ കരാറുമായി മുന്നോട്ട് പോകാനാകില്ല എന്ന് വ്യക്തമാക്കി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. എക്സ് പ്ലാറ്റ്ഫോമിൽ കൂടിയാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. ഗാസയിൽ വെടിനിർത്തൽ കരാർ നടപ്പിലാക്കണമെങ്കിൽ ബന്ദികളുടെ പേര് വിവരങ്ങൾ നൽകണം എന്ന ഉപാധി ഹമാസ് തെറ്റിച്ചതിനെ തുടർന്ന് വെടിനിർത്തലിൽ നിന്ന് പിന്മാറിയിരിക്കുകയാണ് ഇസ്രായേൽ. ഹമാസ് മോചിപ്പിക്കും എന്ന ഉറപ്പ് നൽകിയ ബന്ദികളുടെ പട്ടിക ലഭിക്കുന്നതുവരെ കരാറുമായി മുന്നോട്ട് പോകാൻ തയ്യാറല്ല എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി. ഗാസയിൽ ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ ആകുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ നിർണായക പ്രഖ്യാപനം വന്നിരിക്കുന്നത്. കരാർ ലംഘനങ്ങൾ ഇസ്രായേൽ വച്ചു പൊറുപ്പിക്കില്ല, പൂർണ്ണ ഉത്തരവാദിത്തം ഹമാസിനാണ്, നെതന്യാഹു എക്സിൽ ഒരു പോസ്റ്റിൽ പറഞ്ഞു. ഹമാസ് അറിയിച്ചതുപോലെ അവർ മോചിപ്പിക്കുന്ന ഇസ്രയേലി ബന്ദികളുടെ പേര് വിവരങ്ങൾ അടങ്ങിയ പട്ടിക ലഭിക്കുന്നതുവരെ വെടിനിർത്തൽ നടപ്പിലാകില്ല. ബന്ദികളെ മോചിപ്പിക്കുന്നതിന് ഇരുപത്തിനാല് മണിക്കൂർ മുൻപെങ്കിലും ബന്ദികളുടെ പേരുകൾ നൽകണം എന്നാണ് വെടിനിർത്തൽ കരാറിൽ പറയുന്നത്. എന്നാൽ ഇതുവരെയും ഹമാസ് അത് നൽകിയിട്ടില്ല. പ്രാദേശിക സമയം നാല് മണിക്കെങ്കിലും ബന്ദികളുടെ പേരുകൾ അടങ്ങിയ പട്ടിക കൈമാറണമായിരുന്നു. കരാർ ലംഘനം ഇസ്രയേൽ വച്ചു പൊറുപ്പിക്കില്ല എന്നും നെതന്യാഹു അടിവരയിട്ട് പറയുന്നു. അതേസമയം ദീർഘകാലമായി ലോകം മുഴുവൻ കാത്തിരുന്ന ബന്ദിമോചനവും വെടിനിർത്തലും നടപ്പാക്കാൻ ഏതാനും മണിക്കൂറുകൾ ശേഷിക്കെയാണ് ഇസ്രയേലിന്റെ നിർണായക നീക്കം. കർശന വ്യവസ്ഥകളോടെയുള്ള വെടിനിർത്തൽ കരാർ ഞായറാഴ്ച പ്രാബല്യത്തിൽ വരും എന്ന പ്രഖ്യാപനമാണ് ഇതോടെ അനിശ്ചിതത്വത്തിൽ ആയത്. ആദ്യഘട്ടത്തിൽ മുപ്പത്തിമൂന്ന് ഇസ്രയേലി ബന്ദികളെ ഹമാസ് മോചിപ്പിക്കുമ്പോൾ പകരമായി രണ്ടായിരം പലസ്തീൻ തടവുകാരെയാണ് ഇസ്രയേൽ തിരികെ നൽകേണ്ടത്. എന്നാൽ ബന്ദികളുടെ പട്ടിക ഹമാസ് പുറത്തുവിടാത്തതാണ് കരാർ നടപ്പിലാകില്ല എന്ന ഇസ്രയേലിന്റെ പ്രഖ്യാപനത്തിനു പിന്നിൽ. ഇസ്രയേൽ സമയം ഞായറാഴ്ച രാവിലെ എട്ട് മുപ്പതിനാണ് ബന്ദി കൈമാറ്റത്തിന് ധാരണയായിട്ടുള്ളത്. എന്നാൽ ആരെയൊക്കെയാണ് കൈമാറ്റം ചെയ്യുന്നത് എന്നത് സംബന്ധിച്ച ലിസ്റ്റ് ഹമാസിന്റെ പക്കൽ നിന്ന് തങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്നും ഇത് കരാർ ലംഘനമാണ് എന്നുമാണ് ഇസ്രയേൽ വ്യക്തമാക്കുന്നത്. വേണ്ടി വന്നാൽ അമേരിക്കയുടെ സഹായത്തോടെ യുദ്ധം പുനരാരംഭിക്കുമെന്നും ഹമാസ് ബന്ദികളാക്കിയിരിക്കുന്ന എല്ലാവരെയും തിരികെ രാജ്യത്ത് എത്തിക്കുമെന്നും നെതന്യാഹു പറഞ്ഞു. നാൽപ്പത്തിരണ്ട് ദിവസം നീളുന്ന ആദ്യഘട്ട വെടിനിർത്തലിനിടെ മുപ്പത്തിമൂന്ന് ബന്ദികളെ ഹമാസ് ഘട്ടം ഘട്ടമായി മോചിപ്പിക്കുമെന്നായിരുന്നു ധാരണ. ഇതിൽ മൂന്ന് പേരെയാണ് ഞായറാഴ്ച വിട്ടയക്കുക. ഇവർ മുപ്പത് വയസ്സിൽ താഴെയുള്ള ഇസ്രയേലിന്റെ വനിതാ സൈനികരാണ് എന്നായിരുന്നു ലഭിക്കുന്ന സൂചന. ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കുന്ന എഴുന്നൂറ്റി മുപ്പത്തിയേഴ് പലസ്തീൻ തടവുകാരുടെ വിശദാംശങ്ങൾ ഇസ്രയേൽ നീതിന്യായ വകുപ്പ് പുറത്തുവിട്ടിരുന്നു. തടവുകാരുടെ ആദ്യ സംഘത്തിൽ തൊണ്ണൂറ്റിയഞ്ച് പേരുണ്ടാകും. ഇവരെ ഞായറാഴ്ച വൈകിട്ട് നാലിന് ശേഷമേ കൈമാറൂ എന്ന് ഇസ്രയേൽ അറിയിച്ചിരുന്നു. ജനവാസ മേഖലകളിൽ നിന്നുള്ള സൈന്യത്തിന്റെ പിന്മാറ്റവും ആദ്യഘട്ടത്തിലുണ്ടാകും. ആദ്യഘട്ട വെടിനിർത്തലിന്റെ പതിനാറാം ദിനം രണ്ടും മൂന്നും ഘട്ടങ്ങൾ എങ്ങനെയാകണം എന്നതിനെക്കുറിച്ച് ചർച്ച തുടങ്ങും എന്നാണ് അറിയിച്ചിരുന്നത്. ഖത്തർ, യു എസ്, ഈജിപ്ത് എന്നീ മധ്യസ്ഥ രാജ്യങ്ങളുടെ എട്ട് മാസത്തെ ശ്രമഫലമായുണ്ടായ വെടിനിർത്തൽ കരാറിന് വെള്ളിയാഴ്ച രാത്രി വൈകിയാണ് ഇസ്രായേൽ മന്ത്രിസഭ അംഗീകാരം നൽകിയത്. കരാറിൽ നിന്ന് ഏത് നിമിഷവും പിന്മാറുമെന്നും ആക്രമണവുമായി മുന്നോട്ട് പോകാൻ അമേരിക്കയുടെ പിന്തുണയുണ്ട് എന്നും നെതന്യാഹു ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഞായറാഴ്ച പ്രാദേശിക സമയം പകൽ എട്ടരയോടെ, അതായത് ഇന്ത്യൻ സമയം പകൽ പന്ത്രണ്ട് മണിക്ക് വെടിനിർത്തൽ നിലവിൽ വരും എന്നാണ് ഹമാസ് ഇസ്രായേൽ ചർച്ചയ്ക്ക് മധ്യസ്ഥം വഹിച്ച ഖത്തർ അറിയിച്ചിരുന്നത്. വെടിനിർത്തൽ കരാർ നിലവിൽ വരാൻ മണിക്കൂറുകൾ ശേഷിക്കുമ്പോഴും ഗാസയിൽ ഇസ്രയേൽ മിസൈൽ ആക്രമണം തുടരുകയായിരുന്നു. പതിനഞ്ചാം മാസവും ഗാസയിൽ തുടരുന്ന യുദ്ധത്തിന് സമാധാനമുണ്ടാക്കാം എന്ന ഇസ്രയേലിന്റെ ഉറപ്പിന് ഹമാസിന്റെ നെറുകേട് കൊണ്ടാണ് ഇപ്പോൾ അനിശ്ചിതത്വവും ഉണ്ടായിരിക്കുന്നത്. വെടിനിർത്തലിന്റെ നാൽപ്പത്തിരണ്ട് ദിവസം നീളുന്ന ആദ്യഘട്ടത്തിൽ മുപ്പത്തിമൂന്ന് ഇസ്രയേലി ബന്ദികളെ ഹമാസ് വിട്ടയക്കും എന്നായിരുന്നു ധാരണ. പകരം നൂറുകണക്കിന് പലസ്തീൻ തടവുകാരെ ഇസ്രയേൽ മോചിപ്പിക്കും. പതിനായിരത്തിലേറെ പലസ്തീൻകാരെ ഇസ്രയേൽ തടവിലാക്കിയിട്ടുണ്ട്. സ്വതന്ത്രരാക്കേണ്ട എഴുന്നൂറ്റി മുപ്പത്തിയേഴ് തടവുകാരുടെ പ്രാഥമിക പട്ടിക ഇസ്രയേൽ നിയമ മന്ത്രാലയം അതാത് സമയത്ത് പുറത്തുവിട്ടിരുന്നു. കരാർ നിലവിൽ വരുന്നതിന് രണ്ടര മണിക്കൂർ മുൻപ് ഗാസ അതിർത്തിയിൽ തടവുകാരെയും ബന്ദികളെയും കൈമാറി തുടങ്ങുമെന്നാണ് അറിയിച്ചിരുന്നത്. ഗാസയിലെ ജനസാന്ദ്രതയേറിയ പ്രദേശങ്ങളിൽ നിന്ന് ഇസ്രയേൽ സേന പിന്മാറുമെന്നും അറിയിച്ചിരുന്നു. കുടിയൊഴിക്കപ്പെട്ട പലസ്തീൻകാർക്ക് തിരിച്ചുവരാനും സഹായവുമായി എത്തുന്ന നൂറുകണക്കിന് ട്രക്കുകൾക്ക് മുനമ്പിലേക്ക് പ്രവേശിക്കാനും അനുവാദം നൽകിയിരുന്നു. മുഴുവൻ ബന്ദികളുടെ മോചനവും ഇസ്രയേൽ സേനയുടെ പിന്മാറ്റവും ലക്ഷ്യം വെച്ചുള്ള ചർച്ചകൾ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്ന ശേഷമുള്ള പതിനാറാം ദിവസം ആരംഭിക്കും എന്നാണ് ഖത്തർ അറിയിച്ചത്. പതിനഞ്ച് മാസത്തെ കടന്നാക്രമണത്തിൽ തരിപ്പണമായ ഗാസയുടെ പുനർനിർമ്മാണവും ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ബന്ദികളുടെ മൃതദേഹം വിട്ടു നൽകലും മൂന്നാം ഘട്ടത്തിലാണ് ഉൾപ്പെടുന്നത്. അറുപത് പൗരന്മാരെ ഹമാസ് ബന്ദിയാക്കിയിട്ടുണ്ട് എന്നാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത്. എന്നാൽ മുപ്പത്തിനാല് പേരുടെ മൃതദേഹങ്ങളും ഹമാസിന്റെ പക്കലാണ്. എന്തായാലും ഇപ്പോൾ ഈ കാര്യത്തിൽ ഒരു അനിശ്ചിതത്വം വന്നിരിക്കുകയാണ്. എന്തു വന്നാലും ഹമാസിന്റെ നെറുകേട് വെച്ചു പൊറുപ്പിക്കില്ല എന്ന് തന്നെയാണ് നെതന്യാഹു പറയുന്നത്. ഇസ്രയേൽ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം അതാത് സമയത്ത് അതാത് രീതിയിൽ ഇസ്രയേൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ മറിച്ച് അത്തരത്തിലൊരു നിലപാട് ഹമാസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. അത് തന്നെയാണ് നെതന്യാഹുവിനെ ചൊടിപ്പിച്ചിരിക്കുന്നത്. മണിക്കൂറുകൾ അവശേഷിക്കെ നെതന്യാഹുവിന്റെ ഇത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനത്തിലൂടെ ഇനി എന്ത് സംഭവിക്കുമെന്നുള്ള ആകാംക്ഷയിലാണ് ലോകം. News desk Karma News.